ഈ ബൈബിളിലെ നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്നാണിത്. നമ്പർ 1 പ്രാർത്ഥനകളിൽ ഒന്ന്. ഇത് ജീവിതത്തിൽ കുറച്ചു കാലത്തേക്കെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും എന്നതിന് ജീവിതമാണ് സാക്ഷ്യം. യാബസ് പ്രാർത്ഥിച്ചു, ഇസ്രായേലിന്റെ ദൈവമേ, പ്രശ്നം എല്ലാവർക്കും ഉണ്ട്, പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടത്താൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ, ദൈവമേ, ഈ വേദനയുടെ നടുവിൽ ഞാൻ നിൽക്കുമ്പോ ദൈവമേ എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. Expand my border, expand my territory. പട്ടുപോയ എന്നെ, മുരടിച്ചു പോയ എന്നെ, നശിച്ചു പോയ എന്നെ, ജീർണിച്ചു പോയ എന്നെ, എല്ലാവരും നാണം കെടുത്തുന്ന എന്നെ, അപമാനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന എന്നെ, നിസാരനാക്കി സമൂഹം എഴുതിത്തള്ളി എന്നെ, കാൽക്കീഴിലിട്ട് ചവിട്ടി തേച്ച എന്നെ, now you bless me and expand my territory. മുട്ടയിൽ നിന്ന് പറ, കർത്താവേ എന്റെ അതിരുകൾ വിസ്തൃതമാക്കണേന്ന്. നീ ഒന്ന് പറ, ഒരു ദിവസമെങ്കിലും പറ.